ഇന്ന് ഒരു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കഥകൾ ഇഷ്ടമില്ലാത്ത ആരും തന്നെയില്ലല്ലോ. അറബിക്കഥകൾ ഏറെ പ്രിയപ്പെട്ടതാണ്. ലോകത്ത് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട ഒരു കഥാസമാഹാരം എന്ന് പറയുന്നത് അറബിക്കഥകളായിരിക്കും. ഒരു ക്ലാസിക്കൽ കൃതിയാണത്. അതിൽ നിന്ന് കുറച്ച് നർമ്മകഥകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഷഹസാദ പറഞ്ഞ കഥകൾ എന്ന പേരിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് പുനരാഖ്യാനം നടത്തിയിരിക്കുന്നത് ഗഫൂർ അറയ്ക്കൽ റാസ്ബെറി ബുക്സാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു കഥയാണ് എന്ന് പറയുന്നത്. മുറിഞ്ഞ ചുണ്ടുകളുള്ള അധ്യാപകൻ്റെ കഥ എന്നാണ് ആ കഥയുടെ ഹെഡിങ്. ആ കഥയാണ് നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. എല്ലാവർക്കും നവാബ്ജി ടോക്കിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുറിഞ്ഞ ചുണ്ടുള്ള അധ്യാപകൻ്റെ കഥ. വളരെ കണിശക്കാരനും കഠിനഹൃദയനുമായ അധ്യാപകനായിരുന്നു ഞാൻ. കുട്ടികളെ കൊണ്ട് ശരിക്കും ജോലിയെടുപ്പിച്ചു. കളിക്കാനുള്ള സമയം പോലും കൊടുക്കാതെ പാഠങ്ങൾ ചൊല്ലിക്കൊടുത്തു. സൂര്യൻ അസ്തമിച്ച് ഇരുട്ട് വീണതിന് ശേഷമേ ഞാനവരെ വീട്ടിലേക്ക് മടങ്ങാൻ അനുവദിച്ചിരുന്നുള്ളൂ. പോകുന്ന വഴിയിൽ കുസൃതികൾ കാണിക്കാതിരിക്കാൻ പലപ്പോഴും ഞാനവരെ വീട് വരെ അനുഗമിച്ചു. ഒരു ദിവസം ഞാൻ ക്ലാസ്സിൽ ചെന്നപ്പോൾ എല്ലാ കുട്ടികളും എഴുന്നേറ്റ് നിന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞു, മാസ്റ്റർ, മാസ്റ്ററുടെ മുഖത്തിന് കടുത്ത മഞ്ഞ നിറം. അസുഖമൊന്നുമില്ലാത്ത ഞാൻ അത് കേട്ട് വിസ്മയിച്ചെങ്കിലും എൻ്റെ ക്രൂര സ്വഭാവം വെടിഞ്ഞില്ല. തെമ്മാടികളെ, മിണ്ടാതെ ഇരുന്ന് പാഠം പഠിക്കിൻ. പക്ഷേ ക്ലാസ്സിലെ ഏറ്റവും മുതിർന്ന കുട്ടി അടുത്തു വന്നു. മാസ്റ്റർ, അങ്ങയുടെ മുഖം വല്ലാതെ മഞ്ഞളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയ സംശയം തോന്നി. അങ്ങേക്ക് സുഖമില്ലെങ്കിൽ ക്ലാസ് ഞാൻ നിയന്ത്രിക്കാം. മറ്റു കുട്ടികളുടെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് ഗുരുതരമായ രോഗം ബാധിച്ചിരിക്കുകയാണെന്നും അടുത്ത നിമിഷം മരിച്ചു പോവുമെന്നും തോന്നി. അവരുടെ മുഖഭാവം എന്നിൽ ഭയം ജനിപ്പിച്ചു. ഗുരുതരമായ പല രോഗങ്ങളും ബാഹ്യലക്ഷണങ്ങൾ കാണിക്കാതെയാണ് ശരീരത്തെ ബാധിക്കുന്നത് എന്നോർത്ത് ഞാൻ വീട്ടിലേക്ക് നടന്നു. എൻ്റെ മുഖത്ത് മഞ്ഞ നിറം കാണുന്നു, എന്തെങ്കിലും മരുന്ന് വേണം. ഇത് കേട്ട് ഭാര്യ പരിഭ്രമിച്ചു. ഞാൻ കിടക്കയിൽ കയറി കിടന്ന് മൂളാനും ഞരങ്ങാനും തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ ക്ലാസ്സിൽ ഏറ്റവും മുതിർന്ന കുട്ടി 24 ദിർഹവുമായി വീട്ടിൽ വന്നു. മാസ്റ്റർ, ഈ തുക മാസ്റ്ററുടെ ചികിത്സയ്ക്ക് വേണ്ടി ഞങ്ങൾ പിരിച്ചെടുത്തതാണ്. അവരുടെ ഗുരുഭക്തി എന്നെ വല്ലാതെ സ്പർശിച്ചു. ആ ദിവസം ഞാൻ സ്കൂളിന് അവധി നൽകി. അതുതന്നെയായിരുന്നു അവരുടെ ഉദ്ദേശമെന്ന് അപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല. വിളഞ്ഞ വിത്തുകൾക്ക് ഇത്രത്തോളം കുരുട്ടുബുദ്ധിയുണ്ടെന്ന് ആരറിഞ്ഞു?
പണം കിട്ടിയതിൽ ഞാൻ സന്തോഷിച്ചെങ്കിലും രോഗത്തെക്കുറിച്ചോർത്ത് ആധിയായി. പിറ്റേന്ന് രാവിലെ മുതിർന്ന കുട്ടി വീണ്ടും വന്നു. അവൻ പറഞ്ഞു, മാസ്റ്ററെ, അള്ളാഹു രക്ഷിക്കട്ടെ. അങ്ങയുടെ മുഖം കൂടുതൽ മഞ്ഞളിച്ചിരിക്കുന്നു. അങ്ങ് വിശ്രമിക്കണം. ഞങ്ങളെക്കുറിച്ചോർത്ത് വിഷമിക്കരുത്. ഈ കുട്ടികളുടെ ചെലവിൽ ചികിത്സ തുടരാമെന്ന് മനസ്സിൽ വിചാരിച്ച് ഞാൻ പറഞ്ഞു, ഇന്ന് നീ പഠിപ്പിച്ചാൽ മതി. ഞാൻ വേദന ഭാവിച്ച് ഞരങ്ങിക്കൊണ്ടിരുന്നു. ഈ വിവരമറിയിക്കാൻ അവൻ കൂട്ടുകാരുടെ അടുത്തേക്കോടി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ 24 ദിനാറുമായി അവൻ വീണ്ടും വന്നു. ഇത് ഞങ്ങൾ പിരിച്ചെടുത്തതാണ്. മാസ്റ്ററുടെ ചികിത്സയ്ക്ക് മുടക്കം വരരുത്. ജോലി ചെയ്യാതെ തന്നെ കൂടുതൽ പണം കിട്ടുന്നതോർത്ത് ഞാൻ സന്തോഷിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് രോഗമൊന്നുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. എങ്കിലും രോഗിയായി അഭിനയിക്കാൻ തന്നെ തീരുമാനിച്ചു. ക്ലാസ്സിലെ കുട്ടികൾ പണവുമായി വരുമ്പോഴൊക്കെ ആഹാരം ദഹിക്കുന്നില്ലെന്നും എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞ് ഞാൻ അഭിനയിച്ചു. ഒരു ദിവസം ഞാനൊരു മുട്ട തിന്നാനൊരുങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി ആ മുതിർന്ന വിദ്യാർത്ഥി കടന്നു വന്നത്. ദഹന സംബന്ധമായ അസുഖമുള്ള ഞാൻ മുട്ട തിന്നുന്നത് കാര്യം അവനറിയരുതെന്ന് കരുതി ധൃതിയിൽ മുട്ട മുഴുവൻ വായക്കകത്താക്കി. ചൂടുകണ്ട് എൻ്റെ വായ പൊള്ളിപ്പോയി. വിദ്യാർത്ഥിയാവട്ടെ അവിടെ നിന്ന് മാറാതെ എൻ്റെ മുഖത്തേക്ക് നോക്കി സഹതാപത്തോടെ പറഞ്ഞു, മാസ്റ്ററുടെ കവിൾ നീരുകൊണ്ട് വീർത്തിരിക്കുന്നു. ചുട്ടുപൊള്ളിയതിനാൽ വേദന കാരണം കണ്ണു തുറിച്ച് ഒന്നും മിണ്ടാതെ ഞാൻ നിന്നു. ഉള്ളിൽ പഴുപ്പ് കാണും, കുത്തിപ്പൊട്ടിച്ചാൽ വേദന കുറയും എന്ന് പറഞ്ഞ് അവൻ ബാഗിൽ നിന്നും ഒരു സൂചിയെടുത്തു. ഞാൻ അടുക്കളയിലേക്കോടി മുട്ട തുപ്പിക്കളഞ്ഞു. പക്ഷേ വായ്ക്കുള്ളിലെ പൊള്ളൽ പഴുത്ത് വ്രണമായി. ഗ്രാമത്തിലെ ക്ഷുരകൻ ശസ്ത്രക്രിയ ചെയ്ത് വ്രണം ഭേദമാക്കി. അതിൻ്റെ ഫലമാണീ മുറിഞ്ഞ ചുണ്ട്. മുറിവ് ഭേദമായപ്പോൾ ഞാൻ ക്ലാസ്സിൽ ചെന്ന് കുട്ടികളോട് കൂടുതൽ കർശനമായി പെരുമാറി. എൻ്റെ അസാന്നിധ്യത്തിൽ കുട്ടികൾ സ്വതന്ത്രരായതിനാൽ ഞാൻ കഠിനമായ ശിക്ഷ കൊടുത്ത് അച്ചടക്കം പഠിപ്പിച്ചു. ഞാനൊന്ന് തുമ്മിയാൽ മതി, അവർ പേടിച്ചു വിറയ്ക്കും. ഒരു ദിവസം വിദ്യാർത്ഥികളുമായി യാത്ര പോകുമ്പോൾ ദാഹം തോന്നിയതുകൊണ്ട് ഒരു കിണറ്റിലിറങ്ങി വെള്ളം കുടിക്കാൻ ശ്രമിച്ചു. അടുത്തെങ്ങും കിണറില്ലാത്തതിനാൽ തലപ്പാവുകൾ കയറുപോലെ ഏച്ചുകെട്ടി ഒരറ്റം എൻ്റെ അരയിൽ ബന്ധിച്ച് എന്നെ മെല്ലെ താഴോട്ടിറക്കാൻ ഞാൻ കുട്ടികളോട് പറഞ്ഞു. ഇറങ്ങി തുടങ്ങിയപ്പോൾ കിണറിലുള്ള തണുപ്പ് കാരണം ഞാനൊന്ന് തുമ്മി. അത് കേട്ട് ഭയന്നോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ അവർ കയറിൽ നിന്ന് പിടിവിട്ടു. ഞാൻ നിലവിളിയോടെ പൊത്തോ എന്ന് വെള്ളത്തിൽ പതിച്ചു. വെള്ളം കുറവായതുകൊണ്ട് മുങ്ങിച്ചത്തില്ല. പക്ഷേ രണ്ട് കാലുകളും ഒടിഞ്ഞു. ഒരു തോളിൽ തകർന്നു. കുട്ടികൾ പേടിച്ചോടിക്കളഞ്ഞു. എൻ്റെ നിലവിളി കേട്ട് വഴിപോക്കരാണ് എന്നെ കരയ്ക്ക് കയറ്റിയത്. ഒരു കഴുതപ്പുറത്തേറ്റി എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആഴ്ചകളോളം ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടു. മുടന്തനായതിനാൽ അധ്യാപന ജോലിയിൽ തുടരാൻ പറ്റാതെയായി. പ്രിയപ്പെട്ട ഖലീഫ, ഇപ്പോൾ ഞാൻ കുടുംബം പുലർത്താൻ ഭിക്ഷയാചിക്കുകയാണ്.
ഇതാണ് കഥ. ഒരുപാട് ഗുണപാഠങ്ങൾ നൽകുന്ന കഥകളാണ് അറേബ്യൻ നൈറ്റ്സിലുള്ളത്. അതിൻ്റെ അവതരണമൊക്കെ വളരെ രസകരമായിട്ടുള്ള അവതരണമാണ്. 1001 രാവുകളിലിരുന്ന് കഥ പറയുന്നതാണല്ലോ അറേബ്യൻ നൈറ്റ്സ്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നർമ്മകഥയായിട്ടാണ് പോകും. പക്ഷേ ഒരു അധ്യാപകൻ കുട്ടികളോട് ഏത് രീതിയാണോ സ്വീകരിക്കുന്നത്, കുട്ടികൾ എന്താണോ ആഗ്രഹിക്കുന്നത്, രണ്ടും വ്യത്യസ്തമായ ശൈലിയിലാണ് പോകുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇത്തരം അധ്യാപകർ ധാരാളം ഉണ്ടായിരുന്നു. എപ്പോഴും ദേഷ്യപ്പെട്ടിരിക്കുന്ന ഗൗരവക്കാരനായ അധ്യാപകർ. പുതിയ കാലഘട്ടത്തിൽ അത്തരം അധ്യാപകർ കുറവാണ്. പുതിയ കാലഘട്ടത്തിലെ അധ്യാപകർക്ക് കുട്ടികളോട് ഏറ്റവും നന്നായിട്ട് സമീപിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അവർ വിജ്ഞാനം, പഴയ അധ്യാപകർക്കുള്ള വിജ്ഞാനങ്ങൾ പുതിയ അധ്യാപകർക്കില്ല എന്നുള്ളതും വസ്തുതയാണ്. പാഠ്യേതരമായ വിഷയങ്ങളിൽ പുതിയ അധ്യാപകർക്ക് കാഴ്ചപ്പാടുകളും പഠനങ്ങളും കുറവാണ്. പഴയ അധ്യാപകർക്ക് അതുണ്ടായിരുന്നതിനും പക്ഷേ അവരുടെ പ്രകൃതത്തിൽ പരുക്കൻ സ്വഭാവം കാത്തു സൂക്ഷിച്ചിരുന്നതാണ്. പഴയ അധ്യാപകരുടെ വൈജ്ഞാനികതയും പുതിയ അധ്യാപകരുടെ സമീപനവും ചേർന്ന് നല്ല അധ്യാപകരുള്ള ഒരു സൊസൈറ്റിയായി നമുക്ക് മാറാൻ കഴിയട്ടെ.